എന്നാലും വല്ലാത്ത കയറ്റം തന്നെടോ. എന്റെ പൊന്നോ, കേറി കേറി ഇത് എങ്ങോട്ടാ പോകുന്നത്? ഇങ്ങനെ കയറിക്കൊണ്ടിരുന്നാ ഇപ്പോഴൊന്നും താഴോട്ടിറങ്ങില്ലെന്നാ തോന്നണേ.
ഡേയ്, നീ കുറെ നേരം ആയല്ലേ തുടങ്ങിയിട്ട്. എനിക്ക് കയറാൻ അറിയാമെങ്കിൽ എനിക്ക് ഇറങ്ങാനും അറിയാം.
ചേട്ടൻ എന്തിനാ ചൂടാവണേ? ഞാൻ ചേട്ടനല്ലോ പറഞ്ഞ, ഞാൻ തേങ്ങയുടെ വിലയെ കുറിച്ചാ പറഞ്ഞേ. എന്തൊരു വിലയാ! ഓണത്തിന് ശേഷം തമിഴ്നാട്ടിൽ നിന്നുള്ള വരവ് കുറഞ്ഞതാണ് തേങ്ങയുടെ വില ഉയരാൻ കാരണം. ഓണത്തിന് മുൻപ് നാൽപ്പത് രൂപയായിരുന്ന ഒരു കിലോ നാളികേരത്തിന്റെ വില അറുപത്തിയഞ്ചിലെത്തി.
ഷോർട്ടേജ് കൊണ്ട് തന്നെയാണ്, സാധനത്തിൻ്റെ ഷോർട്ടേജ് കൊണ്ടാണ്. നമുക്ക് വരുന്നത് പൊള്ളാച്ചിയിൽ നിന്നാണ്, പാലക്കാട് പൊള്ളാച്ചി ആ ഷോ നമ്മളെ ബൗണ്ടറി. ഓണത്തിന് മുപ്പത്തെട്ട് നാൽപ്പതായിരുന്നു. ഇപ്പം ഇന്നലെ വരെ അറുപത്തഞ്ച് അറുപത്തി മൂന്നായി. ഇന്നിപ്പം അറുപതും അമ്പത്തെട്ടുമാണ്.
തുടർച്ചയായി പെയ്ത മഴയും ഉൽപാദനത്തെ ബാധിച്ചു. നവരാത്രി, ദീപാവലി സീസണൊക്കെ ആരംഭിക്കാനിരിക്കെ തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില എത്രയാകുമെന്ന് കണ്ടറിയണം. പ്രേംശശിക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.